നമസ്കാരം. ജീവൻ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ലാതെ മരണാസന്നത്തിലാണ് Navakerala bus. Pappanamcode K S R T സിയുടെ സെൻട്രൽ വർക്ക്സിൽ ഒരു മാസമായി വിശ്രമത്തിൽ തുടരുകയാണ് പിണറായി വിജയന്റെ ഈ ധൂർത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് കമ്മീഷന്റെ ഉസ്താദുകളായ ഉപദേശക പട്ടാളം മെനഞ്ഞ നാടകത്തിന്റെ ഇരയായിരിക്കുകയാണ് നവകേരള ബസ് എന്നും പറയണം. ഈ ബസ് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഒരു കാലത്ത് മറക്കാൻ കഴിയില്ല. പിണറായിയുടെ ഊരുചുറ്റലിൽ വഴിനീളെ തല്ലിച്ചതച്ചത് യൂത്ത് കോൺഗ്രസുകാരെയായിരുന്നു. ആ ക്രൂരതയ്ക്ക് കൂടിയാണ് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിയും സി പി എമ്മും എണ്ണി എണ്ണി വാങ്ങാൻ പോകുന്നത്. പറഞ്ഞു വന്നത് നവകേരള ബസ്സിനെ പറ്റിയാണ്. ബസ്സിനെ ഇനി പരലോകത്തേക്ക് പറഞ്ഞു വിട്ടാൽ മതിയെന്ന അവസ്ഥയാണ്. ബസ്സിന് കുറച്ചുകൂടി ഭാരക്കൂടുതൽ ഉള്ളതുകൊണ്ട് നേരത്തെ അയച്ചാലേ പിണറായിയുടെ ആവശ്യത്തിന് അങ്ങ് പരലോകത്തെത്തൂ. നവകേരള സദസ്സിനായി മന്ത്രിസഭയ്ക്ക് സഞ്ചരിക്കാൻ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്കാണ് ബസ് നിർമ്മിച്ചത്. ജീവനക്കാർക്കുള്ള ശമ്പളവും ഗ്ലാസ് മാറ്റൽ ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾക്കുമായി പിന്നെ ചെലവഴിച്ചത് പാവം ജനത്തിന്റെ ഒന്നര കോടിയിലേറെ രൂപയാണ്. ഞെട്ടേണ്ട, ഈ ബസ് ചില്ലറക്കാരമല്ല. ഈ ബസ് കരാളഹസ്തങ്ങളുമായി പിണറായിക്ക് പിറകെ ഉണ്ടാകും. നവകേരള ബസിന്റെ കാര്യത്തിലും പിണറായിക്കെതിരെ കേസുണ്ടാവും. ഇപ്പോഴാണ് പാവങ്ങളുടെ ഖജനാവിലെ പണമെടുത്ത് അഞ്ചു ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഒരു കോടിയുമൊക്കെ കൊടുത്ത് വക്കീലിനെ വെച്ച് കളിക്കുന്നത്. ആ കസറിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ കള്ള ഖജനാവ് പിണറായിക്ക് തുറക്കേണ്ടി വരും. നവകേരള യാത്രക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച A C bus K S R T സിക്കായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. ഉപയോഗിക്കപ്പെട്ടാൽ നിലവിലുള്ള ഗതാഗത ചട്ട നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നതായി കേസുകൾ ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. ബാംഗ്ലൂരുവിലെ കമ്പനിയിൽ മാറ്റങ്ങൾ വരുത്തി തിരിച്ചെത്തിച്ച bus Pappanamcode K S R T സിയുടെ സെൻട്രൽ വർക്ക്സിൽ ഒരു മാസമായി വിശ്രമ ജീവിതം നയിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ വിനോദസഞ്ചാര പദ്ധതികൾക്കായി ഉപയോഗിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും സർക്കാർ തീരുമാനം എങ്ങുമെന്നും എത്താതെ നീളുകയാണ്. കാര്യത്തിലെ ഗൗരവം അറിയുന്നതിനാൽ കൈപൊള്ളുമെന്ന ഭീതിയിൽ മന്ത്രി ഗണേഷ് കുമാറും തിരിഞ്ഞു നോക്കുന്നില്ല. സ്റ്റേജ് കാരേജ് ലൈസൻസിനായി ഗതാഗത വകുപ്പിന് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് ജീവനക്കാർ പറയുന്നുണ്ട്. സ്റ്റേജ് കാരേജ് ലൈസൻസ് കൊടുത്താൽ നവകേരള ബസ് ഏതെങ്കിലും കോടതി മുറ്റത്തേക്ക് മാറ്റേണ്ടി വരും. നവകേരള സദസ്സിനായി മന്ത്രിസഭയ്ക്ക് സഞ്ചരിക്കാൻ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്കാണ് ബസ് നിർമ്മിച്ചത്. ബാംഗ്ലൂരുവിലെ Prakash S M Kannappa automobile private limited കമ്പനിയിലായിരുന്നു bus board നിർമ്മിക്കുന്നത്. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ്സിനുള്ളിലെ സൗകര്യങ്ങളിൽ മാറ്റം വരുത്താൻ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മാറ്റങ്ങൾ വരുത്തി ടൂറിസം മേഖലയിൽ ഉപയോഗിക്കാനായിരുന്നു K S R T C തീരുമാനം. അതാണ് നടക്കാതെ പോയത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ചിരുന്ന സീറ്റുകൾ മാറ്റി പുഷ് ബാക്ക് സീറ്റാക്കി. ടോയ്ലറ്റ് സൗകര്യവും ലിഫ്റ്റ് സംവിധാനവും നിലനിർത്തി.
ടി വിയും മ്യൂസിക് സിസ്റ്റവും ബസ്സിൽ ഇപ്പോഴുമുണ്ട്. ചെറിയ അടുക്കള സംവിധാനവും എ സിയും ബസ്സിലുണ്ട്. ലഗേജ് വെക്കാനായി സ്ഥല സൗകര്യം ഉണ്ടാക്കി. ബസിന്റെ നിറവും പുറത്തെ ഗ്രാഫിക്സും മാറ്റിയില്ല. മൂന്ന് മാസം നവീകരണത്തിനായി ബസ് ബാംഗ്ലൂരിലായിരുന്നു. മടങ്ങിയെത്തി ഒരു മാസം കഴിഞ്ഞിട്ടും വിശ്രമ ജീവിതത്തിലാണ് പിണറായിയുടെ ധൂർത്തിന്റെ കൊട്ടാരം. ഇതോടൊപ്പം ഞങ്ങൾക്ക് ഒന്നുകൂടി പറയാനുണ്ട്. വി ഡി സതീശൻ ഈ തറപ്പണിക്ക് പോവില്ല. പ്രതിപക്ഷ നേതാവിന് ബുദ്ധിയുണ്ട്. ജനത്തിന്റെ അണ്ണാക്കിൽ ആണിയടിച്ച് നാടു ചുറ്റാൻ മാത്രമായി ഇതിനകം ഒന്നര കോടിയോളം തുലച്ച പിണറായിക്ക് ജനത്തിന്റെ തുലച്ച കാശിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? നന്ദി.